ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല ഷോൾ നൈറ്റിയുമായിട്ടാണ്. 60 സൈസും അതേപോലെ 56 സൈസിലുമുള്ള പുതിയ സ്റ്റോക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. 60 സൈസിൻ്റെ ഒരുപാട് പേർ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ സൈസും വീതിയുമൊക്കെ കറക്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്. അത് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് എടുത്തിട്ട് പറ്റാതായി പോരുത്, അതുകൊണ്ടാണ് പറയുന്നത്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും സെയിം ആണ്. ഒന്ന് ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ഞങ്ങളുടെ വീഡിയോ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഇടുന്ന വീഡിയോസും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് അപ്പോൾ തന്നെ മെസ്സേജായി വരികയുള്ളൂ. അല്ലെങ്കിലൊക്കെ സോൾഡ് ഔട്ട് ആയതിനു ശേഷമായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണാൻ ഇടയാവുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെ ആ ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അതേപോലെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ലൈക്ക് മറക്കരുത്, മറക്കാതെ ഒന്ന് ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ 60 സൈസിലുള്ള നൈറ്റീസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളുടെ ബാബുവേട്ടനാണ്. അപ്പോൾ ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്, മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണ്. ഇത് 60 സൈസാണ്. സൈസ് നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല ഹൈറ്റുള്ളവർക്ക് പറ്റിയ സൈസാണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 46 ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അതേപോലെ ലെങ്ത്ത് 60 ആണ്, 60 size ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ ഇതാ എക്സ്ട്രാ സ്ലീവ് വരുന്നുണ്ട്, എക്സ്ട്രാ ഒരു പീസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 3/4 സ്ലീവ്. ഇതാ മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്. എംബ്രോയ്ഡറി ഇതാ നെക്കിന് എംബ്രോയ്ഡറി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് പരിചയപ്പെടുത്താം. അതേപോലെ ഇതിൻ്റെ ഷോളും കൂടി ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫോർവേഡ് ചെയ്യാതെ ഒന്ന് കാണുക. ഇത് നല്ല ലെങ്ത്തുള്ള ഷോള് തന്നെയാണ്, അത്യാവശ്യം നല്ല ലെങ്ത്തും വീതിയുമുണ്ട്. നല്ല ഷോളാണ്, അതേ ഡിസൈനിൽ തന്നെയാണ് ഷോൾ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈസ് ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്, 60 സൈസിലും 56 സൈസിലും. ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ 60 സൈസാണ്, 56 വരുമ്പോൾ പറയുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഇപ്പോൾ കാണിച്ചതിൻ്റെ സെയിം ഒരു കളർ ചേഞ്ച്. അപ്പോൾ സൈസ് മറക്കണ്ട, 60 ഇഞ്ച് ലെങ്ത്തുണ്ട്, ചെസ്റ്റ് അളവ് 46 ഉള്ളൂ. അതൊന്ന് കറക്റ്റ് നിങ്ങൾ കേൾക്കുക, കാരണം 48 50 വേണ്ടവർക്ക് ചെസ്റ്റ് അളവ് പറ്റില്ല, ടൈറ്റായി പോവും. ലെങ്ത്തിൻ്റെ കറക്റ്റ് നല്ല ഹൈറ്റുള്ള ആൾക്ക് പറ്റും. അപ്പോൾ ചെസ്റ്റ് അളവ് നിങ്ങൾക്ക് 46 മതിയെന്നുണ്ടെങ്കിൽ ഒന്ന് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം പർച്ചേസ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നോളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് 370 350-ക്ക് ലാസ്റ്റ് കൊടുക്കുന്നതാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഓൺലി 330 രൂപയേ വരുന്നുള്ളൂ. പക്ക ഹോൾസെയിലാക്കിയിട്ടാണ് പറയുന്നത്. 330 രൂപയ്ക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് നല്ലൊരു ഡിസ്കൗണ്ട് ഓഫറാണ് 330 രൂപ. അതേപോലെ നിങ്ങൾ ഇത് 10 പീസിൻ്റെ മേലെയോ 10 പീസോ 10 പീസിൻ്റെ മേലെയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 300 രൂപയായിട്ടും തരുന്നതാണ്. നല്ല ഒരു ഓഫറാണ്, 60 സൈസാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മറക്കണ്ട, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. അതേപോലെ ഇവിടെ വരുന്നവരാണെങ്കിൽ, യൂട്യൂബ് കണ്ടു വരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകിച്ച് പറയുക, എന്നാൽ മാത്രമേ ആ ഒരു റേറ്റിന് തരാൻ പറ്റുകയുള്ളൂ. ഇതാ വേറൊരു ഡിസൈന് 60 സൈസിൽ തന്നെ, ഇപ്പം പറഞ്ഞ പോലെ തന്നെയുള്ള സൈസാണ്. 60 size ലെങ്ത്ത്, 46 ചെസ്റ്റ് അളവാണ്. ഇതിലൊരു 4 കളർ അവൈലബിൾ ആണ്. ആദ്യം ഗ്രീന് കാണിച്ചു, ഇതാ പിന്നെ ഒരു പേർപ്പിൾ കളറ്, ഒരു ലൈറ്റ് പേർപ്പിൾ കളറാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, പിന്നെ ഒരു ഡാർക്ക് പേർപ്പിൾ കളറാണ്. 60 സൈസാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. shall nighty 60 size ഒരുപാട് പേർ ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് shall nighty വരുത്തിച്ചത്. ഇൻഷാല്ലാ ഇനിയും ഒരുപാട് പേരും, അപ്പോൾ കിട്ടാത്തവരാരും വിഷമിക്കണ്ട. ഇന്ന് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നോളൂ. അതേപോലെ കച്ചവടത്തിനായിക്കോട്ടെ, നിങ്ങൾ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ റേറ്റിന് 300 രൂപയ്ക്ക് തരുന്നതാണ്. അതേപോലെ ഷിപ്പിംഗ് ചാർജ് അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഷിപ്പിംഗ് ചാർജ് മിനിമം 45 ആണ്, 45 രൂപയാണ്. പിന്നെ നിങ്ങളെടുക്കുന്ന വെയിറ്റിൻ്റെ ക്വാണ്ടിറ്റി പോലെയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഇന്ന സ്ഥലമൊന്നുമില്ല, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഇവിടെ വരുന്നവരാണെങ്കിൽ, വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ദൂരെ നിന്നൊക്കെ ക്വാണ്ടിറ്റി ബേസിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് സ്റ്റോക്ക് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം വരിക. ഇതാ നല്ല നല്ല ഡിസൈനാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, കാരണം വേഗം തന്നെ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കളറാണിത്, നല്ലൊരു ബ്ലാക്ക് നേവി ബ്ലൂ ആ. ഓക്കെ, ഒരു ബ്ലാക്ക് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ, ബ്ലാക്ക് അല്ല. അതിൻ്റെ തന്നെ ഷോള്. പിന്നെ വേറൊരു ഡിസൈന്, നല്ലൊരു ഫ്ലവർ വരുന്നൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഒരുപാട് പീസുണ്ട്. ആവശ്യമുള്ളവരാണെങ്കിൽ ഒരേ കളറ് ഒരുപാട് പീസ് വേണമെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഡിസൈനിൽ ഒരുപാട് പീസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ 5 കളറല്ല, 5 കളർ അവൈലബിൾ ആണ്. ഈ 5 കളറിലും ഒരു 5 പീസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഡിസൈന് ഇതൊരു ഓർഡർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഒരുപാട് പീസ് കൊണ്ടുവച്ചത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതേ കളറിന് നിങ്ങൾക്ക് 5 പീസ് വേണമെന്നുണ്ടെങ്കിൽ ഇതേ കളറിൽ കിട്ടുന്നതാണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം, മാഷാ അല്ലാ. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. 60 സൈസൊക്കെ വേണ്ടവരുണ്ടാവും, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക. ഇതാ അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. അപ്പോൾ ഇത്രയും പീസാണ് 60 സൈസിൽ നിങ്ങൾക്കിപ്പോൾ ഷോൾ നൈറ്റീസ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മറക്കണ്ട, കറക്റ്റ് ഡിസൈനും കാര്യങ്ങളും ഡീറ്റെയിൽസും റേറ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കൺഫ്യൂഷൻ പാടില്ല. കറക്റ്റ് വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുക. ഇനി നിങ്ങൾക്ക് 56 സൈസിൽ ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റായ ഷോൾ നൈറ്റീസ് പരിചയപ്പെടുത്താം.
ഇതാ 56 വേഗം സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റമാണ്. ഇതാ 56 ലെങ്ത്ത്, പിന്നെ സിബുള്ള ടൈപ്പ്. ഇത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റാണ്. ഇത് നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടില്ല. ഇതാ ഈ ഒരു പ്രോഡക്റ്റാണ്, 56 സൈസാണ്. അതേപോലെ ഇത് ചെസ്റ്റ് അളവ് വരുന്നത് 47 ആണ്. പിന്നെ സ്ലീവിൻ്റെ കാര്യം ഇതാ ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ സ്ലീവ് നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട. കൈ ഇതാ ഫുൾ സ്ലീവ് ഇല്ലാന്നേ ഉള്ളൂ. ഫുൾ സ്ലീവിൻ്റെ അടുത്ത് വരെ എത്തുന്നുണ്ട് സ്ലീവ്. നല്ല സ്ലീവ് ഉണ്ടാവും. പിന്നെ മെറ്റീരിയലിൻ്റെ കാര്യം പറയണ്ട, നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതാ പക്ക ക്വാളിറ്റി ആയിരിക്കും. പിന്നെ ഡിസൈൻ നോക്കിക്കോളൂ, ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ ഡിസൈന് നല്ല പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇതിൻ്റെ റേറ്റും പറഞ്ഞു തരാം. അതിൻ്റെ ഷോള് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ്. ഇത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉണ്ടാവും, നല്ല സ്റ്റിച്ചിങ് ആയിരിക്കും. ദാ ഷോളും കണ്ടോ, നല്ല നീളവും വീതിയുണ്ട്. ഇത് വേഗം തീർന്ന ഒരു ഐറ്റമാണ് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ്, മറ്റ് ഐറ്റം പോലെയല്ല. ഇതിൻ്റെ 4-5 കളർ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് 380-ക്കാണ്, 380 രൂപക്കാണ്. അത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്, 350 രൂപക്ക് തരുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നലെ ഇട്ട വീഡിയോസ്, അതായത് ഷോൾ നൈറ്റിയുടെ ഇന്നലെ മീൻസ് ശനിയാഴ്ച ഇട്ട വീഡിയോസിൽ 330-ൻ്റെ കാണിച്ചിരുന്നു. ഇതിപ്പോൾ കാണിക്കുന്നത് സ്ലീവ് നല്ല വലിപ്പം ഉണ്ടാവും, അതേപോലെ ക്വാളിറ്റിയിൽ മാറ്റമുണ്ടാവും, ഒക്കെ മാറ്റമുണ്ടാവും. ആ ഒരു ഐറ്റം നിങ്ങൾക്ക് 350 രൂപക്ക് തരുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് കൺഫ്യൂഷൻ പാടില്ല. ഇവിടെ വരുന്നവരോടാണ് പ്രത്യേകം പറയാനുള്ളത്. പിന്നെ അവരിവിടെ വന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ ഒരു റേറ്റ്, ഇവിടെ വന്നാൽ ഒരു റേറ്റ് എന്ന് പറയരുത്. കാരണം നല്ല പച്ച മലയാളത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇത് വേറൊരു ഐറ്റമാണ്, അതേപോലെ 330-ൻ്റെത് വേറൊരു ഐറ്റമാണ്. രണ്ടും ഷോൾ നൈറ്റീസ് ഒരുപാട് ഐറ്റത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതാ കറക്റ്റ് കേൾക്കുക, പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, എന്നിട്ട് സഹകരിക്കുക. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് നിങ്ങൾക്ക് കാണിച്ചത് 350 രൂപക്ക് ഒരു പീസും, അതേപോലെ 10 പീസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 330 രൂപയുടെ തോതിലും തരുന്നതാണ്. 56 ആണ് സൈസ് വരുന്നത്, 56 ആണ്. ഇതിൻ്റെ ചില പീസൊക്കെ 54-ലും അവൈലബിൾ ആണ്. അപ്പോൾ 54 വേണ്ടവരാണെങ്കിൽ ഒന്ന് പേഴ്സണലി വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ചില പീസുകൾ 54-ലും 54 സൈസിലും അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റ് മറക്കണ്ട. ഇവിടെ സെയിൽ ചെയ്യുന്നത്, നോർമലി സെയിൽ ചെയ്യുന്നത് 380-ക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റും നല്ല സ്ലീവും അത്യാവശ്യം നല്ല പ്രീമിയം സ്റ്റിച്ചിങ്ങുമാണ്. അപ്പോൾ ആ ഒരു ഐറ്റം ഇവിടെ സെയിൽ ചെയ്യുന്നത് 380-ക്ക്, 380 രൂപയ്ക്ക്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്, 350 രൂപയ്ക്ക് തരുന്നതാണ്. ഷോൾ നൈറ്റിയുടെ കാര്യമാണ് പറയുന്നത്. അതേപോലെ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 330 രൂപയുടെ തോതിലും തരുന്നതാണ്. അപ്പോൾ റേറ്റ് മറക്കണ്ട, കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നോളൂ. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്.
ഇതാ വേറൊരു ഡിസൈന്, നല്ലൊരു കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. ഓക്കെ, അപ്പോൾ സ്ലീവ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല സ്ലീവ് ഉണ്ട്. ഫുൾ ഹാൻഡ് ഇല്ലാന്നേ ഉള്ളൂ, പക്ഷേ ഫുൾ ഹാൻഡിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. അത്രയും നല്ല സ്ലീവായിരിക്കും, നല്ല വലിപ്പമുള്ള സ്ലീവാണ്, നല്ല ഡിസൈനുമാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയുമായിരിക്കും. അപ്പോൾ നല്ല ഷോളും നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് വേർത്തായിരിക്കും, നല്ല യൂസ്ഫുൾ ആയിരിക്കും. 350 കൊടുത്താലും പ്രശ്നമില്ല, ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഐറ്റം ഗുണം ചെയ്യും, അത്രയും ക്വാളിറ്റി ഉണ്ട്. 330-ൻ്റെ ഇതിൽ സ്റ്റോക്കുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് വീഡിയോയുടെ ലാസ്റ്റ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ 350-ൻ്റെയാണ് നിവർത്തി കാണിക്കുന്നതൊക്കെ. കൺഫ്യൂഷൻ പാടില്ല. 330-ൻ്റെ വീഡിയോ ഇന്ന് ഇടുന്നില്ല. എല്ലാം ഒപ്പരം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്നത് കൊണ്ടാണ് ഇന്ന് 60 സൈസും അതേപോലെ 56 സൈസിൽ പ്രീമിയം ക്വാളിറ്റിയും കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേറൊരു സ്ഥലത്തും കിട്ടില്ല, അത്രയും പ്രീമിയം ക്വാളിറ്റി ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റാണ്. അപ്പോൾ റേറ്റൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ വരുന്നവരോടാണ് പ്രത്യേകം പറയാനുള്ളത്. വരുന്നവർ എത്ര വീഡിയോയിൽ പറഞ്ഞിട്ടും ചിലവർക്കൊക്കെ മനസ്സിലാവുന്നില്ല. ചിലവർ പറയുന്നു 330 അല്ലേ നിങ്ങൾ വീഡിയോ പറയുന്നത്. 330 ഈ ഒരു ഐറ്റത്തിന് പറയുന്നത് 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോഴാണ്. ഒരു പീസ് എടുക്കുമ്പോൾ 350 രൂപ. അതേപോലെ ഇത് അയച്ചു തരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് വെയിറ്റിനനുസരിച്ചിട്ടാണ്, നേരത്തെ എപ്പോഴും പറയുന്ന പോലെ തന്നെ വെയിറ്റിനനുസരിച്ചിട്ടാണ്. ഇതൊക്കെ നല്ലൊരു ഡിസൈനാണ്, വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ, കാരണം വേഗം വേഗം സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഐറ്റംസ് ആണ്. ഇപ്പോൾ റേറ്റൊക്കെ ഇതിൽ പറയുന്നുണ്ട്, കറക്റ്റ് കേൾക്കുക എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ സൈസും ഞാൻ പറഞ്ഞിരുന്നു, 56 സൈസാണ് ലെങ്ത്ത്, 46, 46.5 അങ്ങനെ ചെസ്റ്റ് അളവും വരുന്നുണ്ട്. 46 കൂട്ടിക്കോ, 46-ൻ്റെ ചെസ്റ്റ് അളവും 56 സൈസ് ലെങ്ത്തുമാണ്. അതേപോലെ ഫസ്റ്റ് കാണിച്ചത് 60 സൈസ് ലെങ്ത്തും 46 ചെസ്റ്റ് അളവുമാണ്. ഇതാ ലാസ്റ്റ് വൺ, അതിൻ്റെ തന്നെ ഷോള്. അപ്പോൾ ഇതിൻ്റെ ചില പീസിൽ 54 അവൈലബിൾ ആണ്. അത് പേഴ്സണലി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഏതാ സ്റ്റോക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. ഇനി നിങ്ങൾക്ക് 330-ൽ ജസ്റ്റ് സ്റ്റോക്കുള്ള ഐറ്റംസ് ഇതാ ഷോൾ നൈറ്റീസ് 330-ഉം അതേപോലെ 10 പീസിന് മേലെ എടുക്കുമ്പോൾ 300 രൂപയാവുന്ന ഷോൾ നൈറ്റീസിൻ്റെ ജസ്റ്റ് ഒരു ഫോൾഡ് വൈസ് ഇതാ ഇങ്ങനെ നോക്കിക്കോളൂ. ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇത് ഒരു പീസിന് 330-ഉം അയച്ചു തരുന്നവർക്ക് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 300 രൂപയായിട്ട് തരുന്നതാണ്. ഏതാണ് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ ഇനിയും എത്തുന്നതാണ്. അതുവരേക്കും അതേപോലെ ഗിവ് വേയുടെ കാര്യം പറഞ്ഞിട്ടില്ല, ഗിവ് വേ ഇൻഷാല്ല ഈ ആഴ്ചയുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എല്ലാ വീഡിയോസും ഇടുന്ന വീഡിയോസൊക്കെ മാക്സിമം കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.